ലുക്ക് പോസ്റ്ററുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ കത്തിക്കുന്നതിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു നടനാണ് Mammookka. അതും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് kalamkaval എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ കൊണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ് kalamkaval സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടാണ് എല്ലാ പ്രേക്ഷകരും ശരിക്കും ഞെട്ടിയത്. ആ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ കൊടൂര ട്രെൻഡിംഗ് ആയിരുന്നു. ഈ 73-ാം വയസ്സിലും അഭിനയം കൊണ്ടും ലുക്ക് കൊണ്ടും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് Mammookka. വരുന്ന ഓരോ സിനിമകൾക്കും വ്യത്യസ്ത ജോണറുകളും വ്യത്യസ്ത ലുക്കുമാണ് ഉള്ളത്. ചുരുങ്ങിയത് കഴിഞ്ഞ 5 വർഷത്തിൽ Mammookka അഭിനയിച്ച സിനിമകളുടെ കഥാപാത്രങ്ങൾ നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും. കഴിഞ്ഞ 5 വർഷത്തിൽ ഇത്രയധികം വ്യത്യസ്ത കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ച മറ്റൊരു ഇന്ത്യൻ നടൻ ഇല്ലെന്ന് വേണം പറയാൻ. ഇനി കളങ്കാവലിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിലേക്ക് വരാം. കണ്ണുകളിലും ചിരിയിലും കാമവും പ്രണയവും ഒരുമിച്ച് പ്രതിഫലിക്കുന്ന ഒരു ലുക്ക് പോസ്റ്ററാണ് പുറത്തു വന്നത് എന്ന് വേണം പറയാൻ. ആ പുഞ്ചിരിയോട് കൂടിയുള്ള നോട്ടത്തിൽ തന്നെയുണ്ട് ധാരാളം ചോദ്യങ്ങൾ. എന്നാൽ നമ്മൾ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കണ്ടത് ക്രോധം നിറഞ്ഞൊരു മനുഷ്യനെയാണ്. രണ്ട് വ്യത്യസ്ത ഭാവങ്ങൾ ഉള്ള പോസ്റ്ററുകളാണ് kalamkaval ടീം ഇതുവരെ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സിനിമയിൽ mammootty ക്കൊപ്പം 21 നായികമാർ ഉണ്ട് എന്നാണ് അറിഞ്ഞത്. രജിഷ വിജയനും gayathriarun ഉം ഉൾപ്പെടുന്ന 21 പേരാണ് mammootty യുടെ നായികമാരായി കളങ്കാവലിൽ എത്തുന്നത്. ഇതാദ്യമായിട്ടാണ് mammootty ചിത്രത്തിൽ 21 നായികമാർ എത്തുന്നത്. ഇതിനു മുമ്പ് കുട്ടേട്ടനിലും തമിഴ് സിനിമ അഴകനിലും mammootty ക്ക് രണ്ടിലധികം നായികമാർ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും ഒരു വലിയ വ്യത്യാസം കളങ്കാവലിലുണ്ട്. മുൻപ് പറഞ്ഞ സിനിമകളിലൊക്കെ സുന്ദരനായ നായകനായിട്ടാണ് mammootty എത്തിയതെങ്കിൽ കളങ്കാവലിൽ അതിക്രൂരനായി വില്ലനായിട്ടാണ് എത്തുന്നത്. Mammoottykampany നിർമ്മിക്കുന്ന 7ാമത്തെ സിനിമയാണ് kalamkaval. Mammoottykampany ഇനി ചെയ്യേണ്ടത് ഈ സിനിമയ്ക്ക് നല്ലതുപോലെ പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ളതാണ്. വ്യത്യസ്തവും ക്വാളിറ്റിയുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രം പോരാ, അത് പ്രേക്ഷകരിലേക്ക് വേണ്ടവിധം എത്തിക്കുക കൂടി ചെയ്യണം. അതിന് പ്രൊമോഷൻ ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ. പ്രൊമോഷന്റെ കാര്യത്തിൽ Mammoottykampany പരാജയവും വളരെ പിറകിലുമാണ് എന്നാണ് എല്ലാ പ്രേക്ഷകരുടെയും അഭിപ്രായം. ഈ സിനിമയ്ക്കെങ്കിലും Mammoottykampany നല്ലൊരു പ്രൊമോഷൻ കൊടുത്താൽ മാത്രമേ പറ്റുകയുള്ളൂ. കാരണം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു Mammootty സിനിമയാണിത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ കുറച്ച് പ്രേക്ഷകർക്ക് മാത്രമാണ് ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് കൂടുതലും അറിയുകയുള്ളൂ. അവർ മാത്രം അറിഞ്ഞാൽ പോരാ, സാധാരണ പ്രേക്ഷകരും അറിയണം. അതിന് നല്ലതുപോലെ പ്രൊമോഷൻ കൊടുക്കണം. പോസ്റ്ററുകൾ ഇറക്കി പബ്ലിസിറ്റി കൊടുത്തും പത്രങ്ങളിൽ പരസ്യം കൊടുക്കുകയും ചെയ്യണം. ഇതൊന്നും അറിയാത്തവരല്ല Mammoottykampany. എന്തോ അവർക്കിതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത പോലെയാണ്. ഈ സിനിമയ്ക്കെങ്കിലും തട്ടിക്കൂട്ട് പ്രൊമോഷൻ നടത്താതിരുന്നാൽ മതിയായിരുന്നു. സിനിമ ഇറങ്ങിയതിനു ശേഷം പ്രൊമോഷൻ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ആദ്യ ഷോയ്ക്കും ആദ്യ ദിവസവും മാക്സിമം ജനങ്ങൾ കയറണമെങ്കിൽ റിലീസിന് മുമ്പ് തന്നെ നല്ല പ്രൊമോഷൻ കൊടുത്തേ പറ്റുകയുള്ളൂ. റിലീസിന് ശേഷമുള്ള പ്രൊമോഷൻ എന്ന് പറയുന്നത് പ്രേക്ഷകരിൽ നിന്ന് വരുന്ന മൗത്ത് പബ്ലിസിറ്റിയാണ്. Mammoottykampany ഈ ഒരു സിനിമ എങ്ങനെ പ്രൊമോഷൻ ചെയ്യുന്നു എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും mammootty യുടെ കൈപിടിച്ച് അങ്ങനെ ഒരു പുതിയൊരു സംവിധായകനെ കൂടി മലയാള സിനിമയ്ക്ക് ലഭിച്ചിരിക്കുകയാണ് jithinkjose. Dulquersalman നായകനായ കുറുപ്പിന്റെ തിരക്കഥാകൃത്തായിരുന്നു jithinkjose. കളങ്കാവലിന്റെ കഥയും തിരക്കഥയും ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്നാണ്. Vinayakan ആണ് കളങ്കാവലിൽ നായകനായി എത്തുന്നത്.
ഒരു പോലീസ് ഓഫീസർ റോളിലാണ് Vinayakan ഈ സിനിമയിൽ എത്തുന്നത്. Mammootty നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിട്ടാണ് കളങ്കാവലിൽ എത്തുന്നത്. ഈ ഒരു വാർത്തയാണ് മറ്റു Mammootty സിനിമകളെക്കാളും പ്രേക്ഷകർക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷ കൂട്ടിയതും. കളങ്കാവലിൽ Mammootty ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ വില്ലൻ വേഷത്തിലാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്താണ് kalamkaval jithinkjose ഒരുക്കിയിരിക്കുന്നത്. jithinkjose തിരക്കഥ എഴുതിയ കുറുപ്പും ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്ത സിനിമയായിരുന്നു. ഇന്ത്യയിൽ ഇതുവരെ നടന്ന കൊലപാതക പരമ്പരകളിൽ വെച്ച് ഏറ്റവും ഭയാനകമായ സീരിയൽ കൊലപാതകം നടത്തിയ സൈക്കോ കില്ലർ സൈനൈഡ് മോഹന്റെ കഥയെ ആസ്പദമാക്കിയാണ് kalamkaval ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഈ ഒരു കഥ എങ്ങനെ ചിത്രീകരിച്ച് സിനിമയാക്കി എന്ന് അറിയുവാനും Mammootty ഈ ഒരു വേഷത്തെ എങ്ങനെ ചെയ്തു എന്ന് അറിയുവാനുള്ള ആകാംക്ഷയിലാണ് എല്ലാ പ്രേക്ഷകരും. അതുകൊണ്ട് തന്നെയാണ് കളങ്കാവലിൻ്റെതായി പുറത്തു വന്ന രണ്ട് പോസ്റ്ററുകളും പ്രേക്ഷകർ ആഘോഷമാക്കിയതും. കളങ്കാവലിന്റെ റിലീസിംഗ് മെയ് 22-ന് ഉണ്ട് എന്നാണ് ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ലുക്ക് പോസ്റ്ററിലും റിലീസ് ഡേറ്റിനെ പറ്റിയുള്ള അപ്ഡേറ്റുകൾ കൊടുത്തിട്ടില്ല. ഈ ഒരു വാർത്ത Mammootty കമ്പനിയിൽ നിന്ന് ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ചിത്രത്തിന്റെ ടീസറും. നിങ്ങൾ പ്രേക്ഷകർക്ക് kalamkaval സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമകളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.